കായംകുളം എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ക്ഷേത്ര ഉപദേശക സമിതിയുടെ ആഭിമുഖ്യത്തിൽ അഷ്ടബന്ധ സ്ഥാപനവും കലശവും ദേവപ്രശ്ന പരിഹാര ക്രിയകളുടെ സമർപ്പണം എന്നീ ചടങ്ങുകൾ നടക്കുകയാണ്. തൃശൂർ ശ്രീശങ്കര നടുവിൽ സ്വാമിയാർ മഠത്തിലെ തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പുഷ്പാഞ്ജലി സ്വാമിയാരായ അച്യുതഭാരതി സ്വാമിയാർ കായംകുളം എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തി.
കായംകുളം എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ക്ഷേത്ര ഉപദേശ സമിതിയുടെ ആഭിമുഖ്യത്തിൽ അഷ്ടബന്ധ സ്ഥാപനവും കലശവും ദേവപ്രശ്ന പരിഹാരക്രിയകളുടെ സമർപ്പണവും തുടരുകയാണ്. ക്ഷേത്രതന്ത്രി കണ്ഠരര് രാജീവര്, കണ്ഠരര് ബ്രഹ്മദത്തൻ എന്നിവരാണ് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. തൃശൂർ ശ്രീശങ്കര നടുവിൽ സ്വാമിയാർ മഠത്തിലെ തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പുഷ്പാഞ്ജലി സ്വാമിയാരായ അച്യുത ഭാരതി സ്വാമിയാർ കായംകുളം എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി. ശങ്കരശിഷ്യൻ സുരേശ്വരാചാര്യരുടെ പരമ്പരയിൽപ്പെട്ട സ്വാമിയാരന്മാരിൽ ഒരാളാണ് ഇദ്ദേഹം. ക്ഷേത്രത്തിന് മുന്നിൽ സ്വാമിയാരെ ക്ഷേത്രതന്ത്രി ബ്രഹ്മദത്തൻ കണ്ഠരര്, ക്ഷേത്ര മേൽശാന്തി ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നിവർ ചേർന്ന് പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ചു. തുടർന്ന് പുഷ്പാർച്ചന നടന്നു. ഭക്തജനങ്ങൾക്ക് കാണിക്കയർപ്പിച്ച് ദർശനം നടത്താനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു.
പ്രധാന ഒരു ദേവത ഉണ്ടാവും, മറ്റുള്ളവരൊക്കെ ഉപദേവതമാരായിട്ട്. അങ്ങനെ പല ക്ഷേത്രങ്ങളിലും. ഇവിടെ ഈ ക്ഷേത്രത്തിലാവുമ്പോൾ ഗണപതിയും ശാസ്താവും ദേവിയും എല്ലാം തന്നെ പല രൂപത്തിലായിട്ട് ദേവി ഇവിടെ നമ്മുടെ രക്ഷയായിട്ടിരിക്കുന്നു. പ്രധാന ആ ഭഗവാന്റെ ചുറ്റുമായിട്ട് രാജകുടുംബമായി ബന്ധപ്പെട്ട ക്ഷേത്രമാണല്ലോ. ആ ക്ഷേത്രത്തിലുള്ള ഉപാസന വിശേഷമായിട്ട് ഓരോ ക്ഷേത്രത്തിലും ഉപാസനാ സമ്പ്രദായം ഉണ്ടാവും. അവിടെ വലിയ തപസ്വികളായിട്ടുള്ള നമ്മുടെ പൂർവികന്മാര്, വലിയ മന്ത്രശക്തി മന്ത്രസിദ്ധി വരുത്തിയ ആളുകൾ അവിടെ പ്രതിഷ്ഠാകർമ്മങ്ങളൊക്കെ നടത്തും. അപ്പൊ പിന്നെ ആ നാടിന് യാതൊരു വിഷമം വരില്ല. ആർക്കും ആ രാജ്യത്തെ നശിപ്പിക്കാനോ യുദ്ധത്തിൽ തോൽപ്പിക്കാനോ ഒന്നും പറ്റില്ല. അപ്പൊ ഈ കായംകുളത്ത് രാജാവിൻ്റെ വലിയ ഉപാസനാമൂർത്തി തന്നെ ഇവിടെ ഇരിക്കുന്നു. മറ്റൊരു ശക്തിയും കൂടി ഇവിടെ ഉണ്ടായിരുന്നു എന്നാണല്ലോ ചരിത്രങ്ങൾ പറയണേ. വിശേഷമായ ഒരു ചക്രം, ശ്രീചക്രം. ഏതെല്ലാം ശത്രുക്കള്, എത്ര വലിയ വലിയ സൈന്യങ്ങൾ രാജാക്കന്മാർ വന്നാലും ഇവിടെ തോൽപ്പിക്കാൻ പറ്റില്ല എന്നാണ്. അതറിഞ്ഞാണ് ഇവിടുന്ന് പിന്നെ വളരെ തന്ത്രപൂർവമായിട്ട് ആ ചക്രം കൊണ്ടുപോയി തിരുവനന്തപുരത്തോടുകൂടി തിരുവനന്തപുരത്ത് വെച്ച് പൂജിക്കാൻ തുടങ്ങി. അപ്പോഴാണ് അവർ സർവ്വവിജയം വന്നതെന്നാണ്. അപ്പൊ എന്നും നമ്മൾ വേണ്ട പോലെ ഉപാസിച്ചാൽ ആ ഉപാസ്യ ദേവത നമ്മുടെ രക്ഷയ്ക്കായിട്ട് എല്ലാ കാലത്തും ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഒരു വളരെ പുരാതനമായിട്ടുള്ള ചരിത്ര പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ വേണ്ട പോലെ ഉപാസിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും സർവ്വ വിജയങ്ങളും ഉണ്ടാവും. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പല പല ന്യൂനതകൾ വരും ഓരോ കർമ്മങ്ങളിലൊക്കെ. അങ്ങനെ കുറേ കാലം കഴിയുമ്പോൾ ആ ന്യൂനതകളൊക്കെ പരിഹരിക്കാനായിട്ട് പല പരിഹാര കർമ്മങ്ങളും ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ള വിശേഷമായ ചൈതന്യവർദ്ധനവിന്, ചൈതന്യത്തിന് ദോഷമായിട്ട് നിൽക്കുന്ന, തടസ്സമായിട്ട് നിൽക്കുന്ന ദോഷ ഇതിനൊക്കെ പരിഹരിച്ച്, അതാണ് പരിഹാരകർമ്മം. ദോഷങ്ങളെ പരിഹരിച്ച് ആ ചൈതന്യം കൂടുതലായിട്ട് പ്രകാശിപ്പിക്കുക, ഇതിനുള്ള ആ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. അപ്പം അതിന് ഇവിടെ വന്ന് പങ്കെടുക്കാനും പത്മനാഭസ്വാമിയെ എന്നും പുഷ്പാഞ്ജലി ചെയ്യാൻ ആ വില്വമംഗലത്തിൻ്റെ പരമ്പരയിൽപ്പെട്ടതാണ് തൃശ്ശൂരിലെ നടുവിൽ മഠം. വില്വമംഗലത്തിൻ്റെ കാലം മുതലെന്നും ഭഗവാൻ നേരിട്ട് പുഷ്പാഞ്ജലിയുണ്ട്. അപ്പോൾ ആ പുഷ്പാഞ്ജലി ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് അതിനോടൊക്കെ ബന്ധപ്പെട്ട് ഈ പുണ്യക്ഷേത്രങ്ങളിലും വിശേഷമായിട്ട് ഈ പരിഹാരകർമ്മം ചെയ്യും.
7 ദിവസങ്ങളിലായി നടക്കുന്ന ചടങ്ങുകളിൽ മൃത്യുഞ്ജയ ഹോമം, സുകൃത ഹോമം, സായുജ്യ പൂജ, മഹാസുദർശന ഹോമം എന്നിവയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച ചാന്താട്ടം വഴിപാട് നടക്കും. മെയ് 10 വെള്ളിയാഴ്ച അഷ്ടബന്ധ ലേപനം, കലശാഭിഷേകം എന്നിവ നടത്തും. ക്ഷേത്ര ഉപദേശക സമിതിയാണ് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നത്. ക്ഷേത്ര ഉപദേശക സമിതി president Biju K K, secretary P B Sunil, vice president Pramod K V, committee അംഗങ്ങളായ M Vijayakumar, A Prasannakumar, J Jayasenan, N Suresh Kumar, D Gopinath, M V Thampi, N Raveendran Pillai, R Rajeev, Veli Sreekumar, Manju Suresh, sub group officer Gopukrishnan എന്നിവരും വിവിധ ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ, ഭക്തജനങ്ങൾ എന്നിവരും പങ്കെടുക്കുന്നു. CD Net News, Kayamkulam.